നമസ്കാരം, ഞാൻ Doctor Bhagya, Q one B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് മുട്ടുവേദനയൊക്കെ ഒരുപാട് ആളുകളുടെ ഒരു കൺസേൺ ആണ്. ഇങ്ങനെ മുട്ടുവേദന വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ആ വേദന ഒന്ന് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. ഇപ്പം നോർമലി നമുക്ക് മുട്ടുവേദനയ്ക്ക് പല റീസൺസ് ഉണ്ട്. അപ്പം റീസൺ അനുസരിച്ചിട്ട് വേണം നമ്മൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ്സ് കൊടുക്കാൻ. പക്ഷേ പെട്ടെന്ന് വേദന വന്നിട്ട് നമുക്ക് ഒട്ടും നടക്കാൻ പറ്റുന്നില്ല, ഭയങ്കര കാല് ഭയങ്കര സ്റ്റിഫായിട്ടിരിക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നോക്കാം ഈ ഒരു നീ ജോയിൻറ്റ് പെയിൻ വരാനുള്ള റീസൺസ് എന്തൊക്കെയാണെന്ന്. അതായത് നിങ്ങൾ കൂടുതൽ കേട്ടിട്ടുണ്ടായിരിക്കും ആർത്രൈറ്റിക് കണ്ടീഷൻസ് എന്നൊക്കെ. ആർത്രൈറ്റിക് കണ്ടീഷൻസ് എന്ന് ഉദ്ദേശിക്കുന്നത് അക്കോർഡിംഗ് ടു ആയുർവേദം നമ്മളത് വാതരോഗങ്ങളിലാണ് ഉൾപ്പെടുത്തുന്നത്. വാതരോഗങ്ങൾ എന്ന് പറയുന്നത് ഒരുപാടുണ്ട്. അത് ജസ്റ്റ് ഒരു ആമവാതമോ അല്ലെങ്കിൽ ഒരു സന്ധിവാതമോ മാത്രമല്ല വാതരോഗങ്ങൾ എന്ന് പറയുന്നത്. വാതദോഷം കൂടുതലായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ വാതദോഷം വിഷിയേറ്റ് ചെയ്തിട്ട് അത് കൂടുതലായിട്ട് നിൽക്കുന്ന കണ്ടീഷനെല്ലാം തന്നെ നമ്മൾ വാതരോഗഗണത്തിലാണ് പെടുന്നത്. അതായത് ഇപ്പോൾ പക്ഷാഘാതം ആയിക്കോട്ടെ, അതായത് വൺ സൈഡൊക്കെ അല്ലെ തളർന്നു പോകുന്ന അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് തളർന്നു പോകുന്ന കണ്ടീഷൻ, അതുപോലെ തന്നെ ബെൽ ബെൽസ് പാൽസി നമുക്കറിയാം ഫേസിൻ്റെ ഒരു ഒരു വൺ സൈഡ് മാത്രം തളർന്നു പോകുന്ന കണ്ടീഷൻസ്, അതുപോലെ തന്നെ റുമറ്റോയിഡ് ആർത്രൈറ്റിസ് അഥവാ ആമവാതം എന്ന് പറയുന്നു, അതുപോലെ തന്നെ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് സന്ധിവാതം, അല്ലെങ്കിൽ വരുന്ന തേയ്മാനങ്ങളും ഈ ഡീജനറേഷൻ്റെ ഭാഗമായിട്ടൊക്കെ വരുന്ന തേയ്മാനങ്ങളും കാര്യങ്ങളും യൂറിക് ആസിഡ് കൂടി നിന്നിട്ട് വരുന്നതും അതുപോലെ തന്നെ രക്തവാതങ്ങളും എല്ലാം തന്നെ നമ്മൾ എന്ത് വാതരോഗഗണത്തിലാണ് ഉൾപ്പെടുത്തുന്നത്. അപ്പം ഈ ഒരു സന്ദർഭത്തിൽ വാതം കൂടുകയാണ്. ഇപ്പം നമുക്ക് പ്രത്യേകിച്ച് എടുത്ത് പറയുകയാണെങ്കിൽ മഴക്കാലം, മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ ദൂഷിത സ്റ്റേജിലോട്ട് പോകുന്നൊരു ദോഷം എന്ന് പറയുന്നത് വാതരോഗ വാതം തന്നെയാണ്. അപ്പം ഈ വാതം കൂടിക്കഴിഞ്ഞാൽ, കാരണം തണുപ്പ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ഓപ്പോസിറ്റ് ഗുണമായതുകൊണ്ട് തന്നെ ഇത് കൂടുതലാവുന്ന സമയത്ത് വാതം കൂടാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ടാണ് തണുപ്പ് കാലമാവുന്ന സമയത്ത് ഡോക്ടേഴ്സൊക്കെ ഈ ആമവാത പേഷ്യൻസിനോട് നിങ്ങൾ നന്നായിട്ട് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യുന്ന ഡ്രസ്സുകൾ ധരിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. നിങ്ങളെ ജോയിൻസിൽ കൈകളിലൊക്കെ സോക്സുകൾ, കാലുകളിൽ സോക്സ് ഇടാൻ പറയുന്നതും അതുപോലെ തന്നെ മുട്ടിൻ്റെ ഭാഗമൊക്കെ കവർ ചെയ്യാനും നല്ല കട്ടിയുള്ള ഡ്രസ്സ് ഇട്ടിട്ട് നടക്കാൻ വേണ്ടിയിട്ടാണ് ഡോക്ടേഴ്സ് പറയുന്നത്. അല്ലാതെ തന്നെ അവർക്ക് ആമവാതമുള്ള സ്റ്റേജുകളിൽ നമ്മൾ അവരോട് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ കൂടുതലായിട്ടും തണുപ്പ് എക്സ്പോഷർ കുറയ്ക്കുക, മാക്സിമം നിങ്ങൾ ആ ഒരു തണുപ്പിലോട്ടുള്ള എക്സ്പോഷറും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പം ആമവാതം എന്ന് പറയുന്നത് മറ്റൊരു വിഭാഗം തന്നെയാണ്. അത് കുറച്ചും കൂടി ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ട്, അതായത് വാതരോഗങ്ങളിൽ കുറച്ചും കൂടി ഒരു ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കണ്ടീഷനാണ് ആമവാതം. കാരണം വന്നു കഴിഞ്ഞാൽ അത് കുറച്ചധികം കാലം ഇങ്ങനെ പേഴ്സിസ്റ്റ് ചെയ്ത് പോവും. അതിൻ്റെ ആ ഒരു ക്യൂർ എന്ന് പറയുന്നത് കുറച്ച് ടൈം എടുക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. സെയിം പക്ഷാഘാതമാണെങ്കിലും ബെൽസ് പാൽസി ആണെങ്കിലും ഒക്കെ അത് തന്നെയാണ്. പക്ഷേ യൂറിക് ആസിഡ് പോലെ അല്ലെങ്കിൽ രക്തവാതം കണ്ടീഷൻസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഭക്ഷണത്തിൽ ഒരുപാട് ചേഞ്ചസ് വരുത്തി കഴിഞ്ഞാൽ നമുക്ക് മാറ്റങ്ങൾ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും.
സെയിം സന്ധിവാതത്തിൻ്റെ കേസ് അങ്ങനെ തന്നെയാണ്. നമ്മൾ കുറച്ച് അതിന് കോസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ഓവർ വെയ്റ്റ് അല്ലെങ്കിൽ അമിതവണ്ണം എന്നൊക്കെ പറയുന്ന ആ ഒരു കോസ് നമ്മൾ കുറച്ചുകൊണ്ട് വരികയാണെങ്കിൽ നമുക്ക് അത് വല്ലാതെ കൂടിയിട്ട് പെയിനും കാര്യങ്ങളൊക്കെ വരുന്നതൊക്കെ നമുക്ക് കുറച്ചെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ ജോയിൻറ്റ് കംപ്ലയിൻറ്റ്സ് മുട്ടുവേദന ആളുകൾ വരുന്നത്? ഫസ്റ്റ് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കണ്ടീഷനാണ് തേയ്മാനം. തേയ്മാനം എന്ന് പറയുന്നത് ഒരു ഏർലി സ്റ്റേജിൽ നമ്മളങ്ങനെ കണ്ടുവരാറില്ല. അതായത് ഒരു ഏർലി നമ്മുടെ വയസ്സിൻ്റെ ഒരു ട്വൻറ്റി ട്വൻറ്റി പ്ലസ് ആവുന്ന സമയത്തൊന്നും നമുക്കങ്ങനെ തേയ്മാനം കണ്ടുവരാറില്ല. തേയ്മാനം കൂടുതൽ കാണുന്നത് എപ്പോഴാണ്? ഒരു ഫിഫ്റ്റി ഫൈവ് പ്ലസ് അല്ലെങ്കിൽ ഒരു സിക്സ്റ്റി ആവുന്ന സമയത്താണ് മുട്ടിനൊക്കെ തേയ്മാനം കൂടുതലും കണ്ടുവരുന്നത്. അതും കൂടുതലായിട്ടും നമുക്ക് നോട്ട് ചെയ്യാൻ പറ്റുന്നത് വീട്ടിലെ സ്ത്രീകൾ, അല്ലെങ്കിൽ കൂടുതലായിട്ടും ഈ ഒരുപാട് സമയം നടന്നിട്ട് ജോലി ചെയ്യുക, അവർക്ക് റെസ്റ്റ് ഇല്ലാതെ ജോലി ചെയ്യുന്ന കുറച്ച് ആളുകളുണ്ടാവുമല്ലോ, അവരിലാണ്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവരും ഈ കൃഷിപ്പണിയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് അവർക്ക് റെസ്റ്റ് എന്ന് പറയുന്നത് വളരെ കുറച്ച് സമയം മാത്രമാണ്. അപ്പം അവരിലും ഈ തേയ്മാനം നമ്മൾ കൂടുതലായിട്ടും കണ്ടുവരാറുണ്ട്. അപ്പം തേയ്മാനം വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ടോ എന്ന് ആളുകൾ ചോദിക്കാറുണ്ട്. തേയ്മാനം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഓൾറെഡി ആ ഭാഗത്തിനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ നമ്മൾ റീപ്ലേസ്മെൻറ്റ് തെറാപ്പിയൊക്കെ ചെയ്യുകയാണ് നോർമലി ചെയ്യും, മുട്ട് മാറ്റി വെക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അല്ലാത്ത പക്ഷം നമുക്ക് ബാക്കിയുള്ളതും കൂടി നമുക്ക് തേയ്മാനം വരാതിരിക്കാനുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മുടെ എല്ലുകൾക്ക് നമ്മുടെ കാർട്ടിലേജിനും ഒക്കെ ബലം കൊടുക്കുന്ന കാൽഷ്യം റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക. അതായത് കാൽഷ്യവും ഫോസ്ഫറസിൻ്റെ ഒക്കെ അത്യാവശ്യം. ഈ വിറ്റാമിൻ ഡി നമ്മുടെ ശരീരത്തിലോട്ട് ആഗിരണം ചെയ്യണമെങ്കിൽ ഈ മൈക്രോ ന്യൂട്രിയൻസ് ആയിട്ടുള്ള കാൽഷ്യവും അതുപോലെ തന്നെ ഫോസ്ഫറസൊക്കെ അത്യാവശ്യമായിട്ട് വേണം. അപ്പം നിങ്ങളിപ്പം ഇത് റിച്ച് ആയിട്ടുള്ള ഫുഡും കൂടി നിങ്ങൾ അതിൻ്റെ കൂടെ എടുത്തിരിക്കണം, എങ്കിൽ മാത്രമേ ഇതിൻ്റെ ഒരു അബ്സോർപ്ഷൻ നമ്മുടെ കുടലിൽ വെച്ചിട്ട് നടക്കത്തുള്ളൂ. അപ്പം വൈറ്റമിൻ ഡി എന്ന് പറയുമ്പോൾ നമ്മൾ വെയിൽ കൊള്ളുന്നതും അതുപോലെ തന്നെ നിങ്ങൾ മുട്ട കഴിക്കുന്നതും മീൻ കഴിക്കുന്നതും ഇലക്കറികൾ കഴിക്കുന്നതും നട്ട്സുകൾ കഴിക്കുന്നതും എല്ലാം തന്നെ നമ്മുടെ ശരീരത്തിൽ വിറ്റാമിൻ ഡീൻ്റെ അബ്സോർപ്ഷൻ കൂട്ടുന്നതാണ്. അപ്പം അത് നിങ്ങൾ മാക്സിമം കഴിക്കുക. അതായത് ഒരു വെജ് പ്രോട്ടീൻ കഴിക്കുന്നതിനേക്കാളും പെട്ടെന്ന് നമ്മുടെ ശരീരത്തിലോട്ട് വൈറ്റമിൻ ഡി ആഗിരണം ചെയ്യപ്പെടുക കൂടുതലും നോൺ വെജ് പ്രോട്ടീൻസ് കഴിക്കുമ്പോഴാണ്. അപ്പം നിങ്ങളിപ്പം നോൺ വെജ് കഴിക്കാത്ത വ്യക്തികളാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള അളവിൽ നിങ്ങൾ വെജ് പ്രോട്ടീൻസ് എടുക്കുക. പിന്നെ ഇങ്ങനെ ഒരു മുട്ടുവേദന വന്നു കഴിഞ്ഞാലോ തേയ്മാനം വന്നു കഴിഞ്ഞാൽ നടക്കുന്നതിന് പകരം നിങ്ങൾ മാക്സിമം റെസ്റ്റ് എടുക്കുകയാണ് വേണ്ടത്. കൂടുതലായിട്ട് നിങ്ങളുടെ മുട്ടുകൾക്ക് ഭാരം കൊടുക്കരുത്, വെയിറ്റ് എടുത്ത് പൊക്കരുത്. അതുപോലെ തന്നെ നിരപ്പായുള്ള സ്ഥലങ്ങളിലൂടെ മാക്സിമം നടക്കുക. ഈ സ്റ്റെപ്പ് കയറി ഇറങ്ങുന്ന സമയത്തൊക്കെ നമ്മുടെ മുട്ടിന് അവിടെ മൂവ്മെൻറ്റ്സ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നിരപ്പായ സ്ഥലത്ത് കൂടെ നടക്കുക. പിന്നെ നിങ്ങൾക്ക് അല്ലാതെ സന്ധിവാതം പോലുള്ള കണ്ടീഷനാണെങ്കിൽ നമുക്ക് ഒരു എല്ലാ ദിവസവും ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റൊന്നും നടക്കുന്നത് കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. മുട്ടുവേദനയാകുന്ന സമയത്ത് നമ്മൾ കാല് കയറ്റി വെച്ചിട്ട് റെസ്റ്റ് എടുക്കുക എന്നുള്ള ഒരു എലിവേഷൻ പോസ്ചറിൽ നമ്മുടെ കാല് വെച്ചിട്ട് റെസ്റ്റ് എടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ. അതുപോലെ തന്നെ നമുക്ക് കംപ്രഷൻസ് വെക്കാം.
കംപ്രഷൻസ് ഉദ്ദേശിക്കുന്നത് ബാൻഡേജസ് ആണ്. ഈ നീ ബാൻഡേജസ് നമുക്ക് മുട്ടിൽ ടൈറ്റായിട്ട് കെട്ടി വെക്കുന്നതൊക്കെ മുട്ടിന് കുറച്ചും കൂടി ഒരു ബലം കൊടുക്കുന്നതിന് സഹായിക്കും. അതായത് കുറച്ച് ദൂരം നടക്കുമ്പോഴേക്കൊക്കെ നമുക്ക് മുട്ടുവേദന ശക്തമായിട്ട് വരും. അത് തടയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബാൻഡേജസ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഐസ് ഐസും അതുപോലെ തന്നെ ഹോട്ട് കംപ്രഷൻസൊക്കെ മാറ്റി മാറ്റി ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജസ്റ്റ് ഒന്ന് ഇതിന് മുൻപായിട്ട് നിങ്ങളൊരു ഡോക്ടറെ കാണിക്കണം, എക്സ്റേ എടുക്കണം. മറ്റെന്തെങ്കിലും ജോയിൻസിൽ പല കംപ്ലയിൻറ്റ്സ് ആയിട്ട് ഫ്ലൂയിഡ് കുറഞ്ഞിട്ടോ അല്ലെങ്കിൽ കാർട്ടിലേജിന് വരുന്ന കംപ്ലയിൻറ്റ്സ്. അപ്പം ആമവാദം എടുത്ത് നോക്കുകയാണെങ്കിൽ ആമവാദത്തിൽ ആദ്യമൊക്കെ വളരെ ചെറിയ ജോയിൻറ്റ്സ് എഫക്റ്റ് ചെയ്തിട്ട് പിന്നീട് വലിയ ജോയിൻസിലോട്ടാണ് പോകുന്നത്. അവിടെ കൂടുതലും ഈ കാർട്ടിലേജാണ് എഫക്റ്റ് ആവുന്നത്. അപ്പോൾ കാർട്ടിലേജ് എഫക്റ്റ് ആവുന്നത് കൊണ്ട് തന്നെ നല്ല ശക്തമായിട്ടുള്ള വേദനയൊക്കെ അവർക്ക് അനുഭവപ്പെടും. രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് മുട്ടിൽ ഭയങ്കര സ്റ്റിഫായിട്ട് തോന്നും, പനി ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ അവർക്ക് വരുന്നൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് വേദന തന്നെയാണ്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് നോക്കുക, നിങ്ങൾക്ക് ഏത് ടൈപ്പ് ഓഫ് പെയിൻ ആണ് വരുന്നത് എന്നുള്ളത്. പിന്നെ രക്തവാതം അല്ലെങ്കിൽ യൂറിക് ആസിഡൊക്കെ കൂടുതലായിട്ട് നിൽക്കുന്ന സമയത്താണെങ്കിലും നമുക്ക് കൂടുതലും ഉപ്പൂറ്റിയുടെ ഭാഗത്തുനിന്ന് വേദന ഉണ്ടാവുക. കാല് നിലത്ത് വെക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട്, മറ്റുള്ള ജോയിൻസിന് പെയിനും കാര്യങ്ങളും ഉണ്ടെങ്കിലും നമുക്ക് കാല് നിലത്ത് വെക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ജോലി ചെയ്തിട്ട് രാത്രി കിടക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ആളുകളിൽ കണ്ടുവരാം. ഇപ്പം സന്ധിവാതമൊക്കെ ആവുന്ന സമയത്താണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തുള്ള കോൾഡ് കംപ്രഷൻസ് വെക്കുന്നതും നീ ബാൻഡേജസ് യൂസ് ചെയ്യുന്നതും ഓയിൽ മസാജ് ചെയ്യുന്നത്. ഈ ഓയിൽ മസാജ് ഇപ്പോൾ തേയ്മാനമുള്ള ആളുകൾ ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും കാര്യം ഉണ്ടാവുമോ എന്ന് ആളുകൾ ചോദിക്കാറുണ്ട്. അപ്പം ഓയിൽ മസാജ് ചെയ്ത് കഴിഞ്ഞാൽ, എക്സ്റ്റേണലി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബ അതായത് എല്ലുകൾക്കൊരു ബലം കിട്ടുക എന്നുള്ളതല്ലാതെ നമ്മുടെ തേയ്മാനമൊന്നും അവിടെ മാറാനൊന്നും പോകുന്നില്ല. നമുക്ക് എല്ലുകൾക്ക് ഒരു ബലം കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ബാക്കി നമുക്കുള്ള അതിന് ചുറ്റുവട്ടമുള്ള കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി ഒന്ന് സ്ട്രോങ് ആയിട്ട് നിൽക്കും. അതുകൊണ്ട് നിങ്ങൾ എല്ലാ ദിവസവും ഒരു ഓയിൽ മസാജ് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഓയിൽ റീടെൻഷൻ ചെയ്യാം നമുക്ക്. അതായത് ആയുർവേദത്തിൽ പറയുന്നൊരു ട്രീറ്റ്മെൻറ്റാണ് ബസ്തി. അത് നമ്മളെ കടിയിലാണെങ്കിലും മുട്ടിന് നമ്മൾ പറയുന്നത് ജാനു എന്നാണ്. അപ്പോൾ ഈ ജാനു ബസ്തി നമുക്ക് ഫോളോ ചെയ്യുന്നത് മുട്ടുവേദനയ്ക്ക് നല്ലതാണ്. നീര് വരാറുണ്ട് ചില ആളുകൾക്ക്. അപ്പോൾ നീര് പോലെ ഉള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഈ ജാനു ബസ്തി, അതായത് ഓയിൽ റീടെൻഷൻ വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നത്. അത് ഓയിൽ റിട്ടേൺ റിട്ടൻഷൻ ചെയ്യുക എന്ന് പറയുമ്പം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മളൊരു തടം ഉണ്ടാക്കിയിട്ട് അതിൽ ഒരു ഇളം ചൂടോട് കൂടിയിട്ടുള്ള ഓയിൽ റിട്ടൻഷൻ ചെയ്ത് വെക്കുന്നു കുറച്ചധികം സമയം. അത് മുട്ടുവേദന കുറയ്ക്കാനും നീര് കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. എന്നാൽ ആമവാതമുള്ള പേഷ്യൻസ് ആവുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും മസാജ് ചെയ്യാൻ പാടില്ല. ആമ ആമവാത പേഷ്യൻസിൽ മസാജ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കണ്ടീഷൻ അഗ്രവേറ്റ് ആവുകയും അതിന് ചുറ്റുമുള്ള ടിഷ്യൂസിനാണെങ്കിലും കാർട്ടിലേജിനാണെങ്കിലും ഒക്കെ എഫക്റ്റായിട്ട് വീണ്ടും ഇൻഫ്ലമേഷൻസ് കൂടാനുള്ള ചാൻസസ് ആണ്. അപ്പം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളാണ്. അതുകൊണ്ടാണ് നിങ്ങളൊരു ബ്ലഡ് ടെസ്റ്റ് എന്തായാലും ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. ആർ എ ഫാക്ടറും ആൻറ്റി സി സി പിയും ഇ എസ് ആർ എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാനുള്ള മെഡിസിൻസും കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുക്കാവുന്നതാണ്.
വെയിറ്റ് കൂടുതലായിട്ട് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ എന്ത് ചെയ്യണം? നിർബന്ധമായിട്ടും അവരുടെ വെയിറ്റ് കുറയ്ക്കാനുള്ള മാർഗങ്ങൾ നോക്കണം. കാരണം വെയിറ്റ് കൂടി കഴിഞ്ഞാൽ മുട്ടിലോട്ട് ഒരുപാട് ബലം വരികയും നമ്മൾ പ്രായമായി കഴിഞ്ഞാൽ നമ്മളൊന്ന് വീണ് കഴിഞ്ഞാൽ നമുക്ക് എഴുന്നേൽക്കാൻ വരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ വെയിറ്റ് ഇപ്പം തന്നെ മാക്സിമം ഭക്ഷണം കൺട്രോൾ ചെയ്യുക. നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്, വേദന ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? മാക്സിമം നിങ്ങൾ ഭക്ഷണം കൺട്രോൾ ചെയ്തിട്ട് അതൊരു നോർമൽ സ്റ്റേജിലോട്ടൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ പാല് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പാല് കഴിക്കുന്നത് കൊണ്ട് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. പാലിലെ പാടയൊക്കെ ഒന്ന് ജസ്റ്റ് റിമൂവ് ചെയ്തിട്ട് പാലെടുത്തോളൂ എല്ലാ ദിവസവും. അതിലോട്ട് നമുക്കിപ്പം ബദാമോ അല്ലെങ്കിൽ കാഷ്യൂനട്ടോ വാൾനട്ടോ നിലക്കടലയൊക്കെ എല്ലാ ദിവസവും ചെറിയൊരു പിടിയൊക്കെ നമ്മൾ കഴിക്കുന്നത് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ. കാരണം ഒരു ഏജ് ആവുന്ന സമയത്ത് എല്ലാവർക്കും ബുദ്ധിമുട്ടുകളാണ്. അവർക്ക് ചെറിയ ചെറിയ ജോയിൻസിന് വേദന വരുന്നു, കാലുകൾക്ക് മുട്ടുകൾക്ക് വേദന വരുന്നു. പിന്നെ ഏജ് ആവുന്ന സമയത്ത് നമ്മൾ വല്ലാതെ അങ്ങ് ശ്രദ്ധിക്കാനും തുടങ്ങും. ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണ്ട എന്നല്ല പറയുന്നത്. ശ്രദ്ധിക്കുന്ന സമയത്ത് നമുക്ക് ചില ഡെഫിഷ്യൻസീസ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇപ്പോൾ vitamin D deficiency, calcium deficiency deficiency വരുന്നു. അപ്പം ഒരുപാട് ട്രേസ് എലമെൻസും നമ്മുടെ ശരീരത്തിൽ ഫങ്ഷൻസൊക്കെ ചെയ്യാൻ അത്യാവശ്യമാണ്. അപ്പോൾ ജോയിൻസുകൾക്കാണെങ്കിലും എല്ലുകൾക്കാണെങ്കിലും ഒക്കെ ശക്തി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെയുള്ള ഡെഫിഷ്യൻസിയും നിങ്ങൾക്കില്ലാതെ നിങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നോർമലി ഇപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു എക്സസൈസൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. ഇപ്പം കാലിൻ്റെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ ഓയിൽ മസാജ് ചെയ്യുന്ന സമയത്ത് ഓയിൽ നിങ്ങൾ ഡബിൾ ബോയിലിംഗ് ചെയ്യുന്നത് നല്ലതാണ്. ഡയറക്റ്റ് അപ്ലൈ ചെയ്യുന്നതിലും നല്ലത് അതൊന്ന് ജസ്റ്റ് ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തിട്ട് നിങ്ങൾ കൺസേൺ ഉള്ള ഭാഗത്ത് അപ്ലൈ ചെയ്തതിന് ശേഷം വെയിറ്റ് ചെയ്യണം. കുറച്ച് സമയം വെയിറ്റ് ചെയ്തിട്ട് ഒരു ഇളം ചൂടുവെള്ളത്തിൽ നിങ്ങൾക്ക് കുളിക്കുന്നതാണ്. പിന്നെ എല്ലാ ദിവസവും ഒരു തേച്ച് കുളി എന്നൊക്കെ പറയുന്നത് നല്ലതാണ്. എണ്ണ തേച്ച് കുളിക്കുന്നത് നമ്മൾ അത് ഒരു പ്രായം എത്താനൊന്നും നിൽക്കണ്ട. നമുക്കൊരു തേർട്ടിയൊക്കെ ആകുമ്പോഴേക്ക് തന്നെ എല്ലാ ദിവസവും ഒരു ഓയിൽ നമ്മുടെ ഫുൾ ബോഡിയിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് കുളിക്കുന്നത് നമ്മൾ കുറച്ചും കൂടി ഒരു യങ്, നമുക്കൊരു യുവത്വം കീപ്പ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പം അങ്ങനെയുള്ള വ്യക്തികൾക്ക് അവരുടെ ബോഡിയിലെ സർക്കുലേഷനും കാര്യങ്ങളിലൊക്കെ നല്ല മാറ്റങ്ങളുണ്ടാകും. അവർക്ക് കുറേ കാലം ആ ഒരു ലൈഫ് സ്പാൻ കൂട്ടിയെടുക്കാനും നമുക്ക് സാധിക്കുന്നതാണ്. അപ്പം ഒരു എണ്ണ അപ്ലൈ ചെയ്തിട്ടുള്ള കുളിയും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഡെയിലി ലൈഫിൽ നിങ്ങൾ ഫോളോ ചെയ്യുക. പിന്നെ തേങ്ങയൊക്കെ നല്ലതാണ് നമ്മുടെ ബോൺസിനൊക്കെ. ഇപ്പോൾ തേങ്ങയൊക്കെ ഉണ്ടെങ്കിലും തേങ്ങ നിങ്ങളൊരു ദിവസം ഒരു കപ്പോളമൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ നിങ്ങൾ ഇങ്ങനെ മുട്ടുവേദനയോ ജോയിൻറ്റ് കംപ്ലയിൻസോ ആയിട്ടൊക്കെ ഇരിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് അത്യാവശ്യമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.